നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയകളിലും യൂട്യൂബ് വീഡിയോയിലെല്ലാം ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന മെഡിസിൻസും വിറ്റമിൻസും ജ്യൂസും അതുപോലെ എക്സസൈസിനെക്കുറിച്ചുമെല്ലാം ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മൾ പരീക്ഷിക്കാറുമുണ്ട്. എന്നാൽ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന നമ്മൾ കഴിക്കുന്ന ദൈനംദിന ഭക്ഷണങ്ങൾ ഏതെല്ലാമെന്ന് നോക്കിയാലോ? കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് കഴിക്കാൻ പാടില്ലാത്തവയാണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് വീഡിയോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തേത് മദ്യമാണ്. ഒന്നോ രണ്ടോ പെഗ് കഴിച്ചാൽ നല്ല മാനസികാവസ്ഥ ലഭിക്കുമെന്നും ഉയർന്ന നിലയിലാകുമെന്നും ആളുകൾ കരുതുന്നു. പക്ഷേ അതൊരു തെറ്റായ വിശ്വാസം മാത്രമാണ്. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ നശിപ്പിക്കുകയും ആവശ്യമുള്ളപ്പോൾ ശരീരം പ്രവർത്തിക്കാൻ കഴിയാത്തതിലേക്ക് നയിക്കുകയും ചെയ്യും. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ പെട്ടെന്ന് കുറയുന്നു, ക്ഷീണവും തലവേദനയും വർദ്ധിക്കുന്നു. മദ്യം കഴിക്കുന്ന സ്ത്രീകൾ യോനിയിലെ വരൾച്ചയുണ്ടാകാം. ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണമാണ് ട്രാൻസ്ഫാറ്റ്. ബേക്കറികളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളിലും ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ട്രാൻസ്ഫാറ്റ് ശരീരത്തിൽ വീക്കമുണ്ടാക്കുന്നു. ഇത് അമിത ക്ഷീണത്തിന് കാരണമാകുന്നു. ലൈംഗിക ബന്ധത്തിനു മുമ്പ് ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നുകയും ഊർജ്ജക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. ഉടൻ ഉറങ്ങാൻ ആഗ്രഹിക്കുകയും ചെയ്യും. അതിനാൽ ഈ ഭക്ഷണങ്ങൾ തീർച്ചയായും ഒഴിവാക്കണം. പുകവലി വളരെയധികം കുറയ്ക്കണം. കാരണം പുകവലി രക്തക്കുഴലുകളുടെ ആന്തരിക പാളി കനം കുറഞ്ഞതാക്കുകയും ചെറിയ രക്തക്കുഴലുകളിലൂടെയുള്ള രക്തയോട്ടം ഒടുവിൽ കുറയുകയും ചെയ്യുന്നു. ഇതുമൂലമുള്ള പ്രധാന പ്രശ്നം ഉദ്ധാരണക്കുറവാണ്. ആവശ്യമുള്ളപ്പോൾ വാഹനത്തിന്റെ ഇന്ധനം തീർന്ന് സ്റ്റാർട്ടാകാത്തതുപോലെയാണ്. അതിനാൽ നിങ്ങളും പുകവലി ഉപേക്ഷിക്കണം. മധുരം കൂടിയ ഭക്ഷണങ്ങൾ. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിലെ ഇൻസുലിൻ അളവ് വർദ്ധിപ്പിക്കുകയും ഇത് പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയാൻ കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ അമിതവണ്ണമുണ്ടാകാനും ഇത് വഴിയൊരുക്കുന്നു. അതും ലൈംഗിക ആരോഗ്യത്തിന് നല്ലതല്ല. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ. എണ്ണയിൽ വറുത്തതും സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങളിൽ ട്രാൻസ്ഫാറ്റ് കൂടുതലായിരിക്കും. ഇത് രക്തധമനികളിൽ തടസ്സമുണ്ടാക്കുകയും ജനനേന്ദ്രിയങ്ങളിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഉദ്ധാരണക്കുറവിനും മറ്റു ലൈംഗിക പ്രശ്നങ്ങൾക്കും കാരണമാകും. ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ. ഉപ്പ് അമിതമായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കൂടാൻ കാരണമാകും. ഉയർന്ന രക്തസമ്മർദ്ദം രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും രക്തയോട്ടത്തെ ബാധിക്കുകയും ചെയ്യുന്നത് വഴി ലൈംഗിക ശേഷിയെ ബാധിക്കും. അച്ചാറുകളും ചിപ്സും മിതമായി ഉപയോഗിക്കുക. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ. ടിന്നിലടച്ച ഭക്ഷണങ്ങളിൽ പലപ്പോഴും ബിസ്ഫിനോൾ എ എന്ന രാസവസ്തു അടങ്ങിയിട്ടുണ്ടാകാം. ഇത് ഹോർമോൺ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കാൻ സാധ്യതയുണ്ട്.
മൈദയടങ്ങിയ ഭക്ഷണങ്ങൾ. വെള്ള ബ്രെഡ്, പാസ്ത, മൈദ കൊണ്ടുള്ള പലഹാരങ്ങളിൽ പോഷകങ്ങൾ വളരെ കുറവാണ്. ഇവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടാനും അമിതവണ്ണത്തിനും കാരണമാകുന്നു. കൂടാതെ ഇവ ശരീരത്തിലെ സിങ്ക് ആഗിരണം ചെയ്യുന്നത് തടയുന്നു. പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യത്തിന് സിങ്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സോയാ ഉൽപ്പന്നങ്ങൾ. സോയാ ബീൻസും സോയാ മിൽക്കും ടോഫുവും ഇവയെല്ലാം ഫൈറ്റോ ഈസ്ട്രജൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. പുരുഷന്മാർ ഇത് അമിതമായി കഴിക്കുന്നത് ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥ മാറ്റാനും ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയാനും ചിലപ്പോൾ കാരണമാകാം. മിതമായ അളവിൽ കഴിക്കുന്നത് കുഴപ്പമില്ല. Microwave popcorn. Microwave പോപ്കോണിന്റെ കവറിനുള്ളിൽ പെർഫ്ലൂറോ ആൽക്കൈൽ ആസിഡുകൾ പോലുള്ള രാസവസ്തുക്കൾ ഉണ്ടാകാം. ഇത് പുരുഷന്മാരിലെ ബീജത്തിന്റെ അളവ് കുറയ്ക്കാനും ടെസ്റ്റോസ്റ്റിറോൺ അളവിനെ ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പുതിനയില അമിതമായി ഉപയോഗിക്കുന്നത് ലൈംഗിക താൽപര്യം കുറയ്ക്കാൻ കാരണമാകാം. ഇതിലെ മെന്തോൾ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇരട്ടി മധുരം. മധുരപലഹാരങ്ങളിലും ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഇരട്ടി മധുരത്തിൽ ഗ്ലിസിലിസിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് അമിതമായി ഉള്ളിലെത്തുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. കൃത്രിമ മധുരം. ഡയറ്റ് സോഡകളിലും മറ്റു പാനീയങ്ങളിലും ഉപയോഗിക്കുന്ന കൃത്രിമ മധുരം അഥവാ അസ്പാർട്ടേം ശരീരത്തിലെ സെറോട്ടോണിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. സന്തോഷം നൽകുന്ന ഈ ഹോർമോണിന്റെ കുറവ് ലൈംഗിക താൽപര്യത്തെയും മാനസികാവസ്ഥയെയും ദോഷകരമായി ബാധിക്കാം. അമിതമായ കാപ്പികുടി. മിതമായ അളവിൽ കാപ്പി കുടിക്കുന്നത് ഉദ്ധാരണത്തിന് സഹായിക്കാം. പക്ഷേ അമിതമായാൽ അത് വിപരീത ഫലം ചെയ്യും. കഫീൻ അമിതമായാൽ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ വർദ്ധിക്കുകയും അത് ലൈംഗിക താൽപര്യം കെടുത്തുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ഈ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നല്ല ഇതിന്റെ അർത്ഥം. ഇവയുടെ അമിത ഉപയോഗം കുറയ്ക്കുക എന്നതാണ്. നല്ല ലൈംഗിക ആരോഗ്യത്തിന് സമീകൃതാഹാരവും കൃത്യമായ വ്യായാമവും നല്ല ഉറക്കവും അത്യാവശ്യമാണ്. ലൈംഗിക ആരോഗ്യമെന്നത് ശരീരത്തിന്റെ മൊത്തമുള്ള ആരോഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിനും രക്തയോട്ടത്തിനും ദോഷം ചെയ്യുന്ന ഭക്ഷണരീതികൾ സ്വാഭാവികമായും ലൈംഗിക ശേഷിയെയും ബാധിക്കും. ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. മിതത്വം പാലിക്കുക. മുകളിൽ പറഞ്ഞ ഭക്ഷണങ്ങൾ അഥവാ മധുരം, വറുത്തവ, മൈദ മുതലായവ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിച്ചില്ലെങ്കിലും അവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. നല്ല ഭക്ഷണം ശീലമാക്കുക. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളായ മാതളം, തണ്ണിമത്തൻ, ഇലക്കറികൾ, നട്ട്സ് അഥവാ ബദാം, വാൾനട്ട്, ഫിഷ് എന്നിവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. ജീവിതശൈലി. കേവലം ഭക്ഷണം മാത്രമല്ല, ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക, രാത്രി ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങുക, മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് കുറയ്ക്കുക എന്നിവയും ലൈംഗിക ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ലഹരി ഒഴിവാക്കുക.
പുകവലിയും അമിത മദ്യപാനവും ലൈംഗിക ഞരമ്പുകളെ നശിപ്പിക്കും. ഇത് ഉപേക്ഷിക്കുന്നത് വലിയ മാറ്റം കൊണ്ടുവരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണശീലങ്ങളിൽ മാറ്റം വരുത്തിയിട്ടും ഉദ്ധാരണക്കുറവോ ലൈംഗിക പ്രശ്നങ്ങളോ തുടർച്ചയായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുടെ, അതായത് പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുടെ ലക്ഷണമാകാം. അതിനാൽ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായ ഉപദേശം തേടാൻ മടിക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.